അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ശേഷം ഹൈന്ദവ സമൂഹത്തിന് ആവേശം നൽകിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അത് kashi വിശ്വനാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണ്. 17-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച ജ്ഞാൻവാപി മസ്ജിദ് നിൽക്കുന്നത്, ഇല്ലെങ്കിൽ അത് നിർമ്മിച്ചിരിക്കുന്നത് അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം തകർത്തുകൊണ്ടാണെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ 839 പേജുള്ള റിപ്പോർട്ട് അത് ഇരു വിഭാഗത്തിനും നൽകിയിട്ടുണ്ട്. അതായത് ഈ രണ്ട് വിഭാഗം, അതായത് മുസ്ലിം വിഭാഗവും ഹിന്ദു വിഭാഗത്തിനും അത് ആ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആദി വിശ്വേശ്വരൻ, അതായത് ശിവഭഗവാന്റെ മറ്റൊരു പേരാണ് ആദി വിശ്വേശ്വരൻ ക്ഷേത്രം തകർത്തുകൊണ്ടാണ് അവിടെ ഇത്തരത്തിലൊരു മസ്ജിദ് പണിതെന്ന വാദത്തിന് ശക്തി പകരുന്ന രീതിയിലാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങളിലും തൂണുകളിലുമെല്ലാം ഹിന്ദു ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് കണ്ടെത്തിയ ഔറംഗസീബിൻ്റെ ലിഖിതത്തിൽ എടുത്തു പറയുന്നൊരു കാര്യം, ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, ഈ ക്ഷേത്രം തകർത്താണ് ഈ കെട്ടിടം നിർമ്മിച്ചതെന്ന് ഔറംഗസീബിൻ്റെ ലിഖിതത്തിൽ പറയുന്നുണ്ട്. 32 ലിഖിതങ്ങളാണ് ഈ സർവേയിൽ പരിഗണിച്ചിരുന്നത്, പരിശോധിച്ചിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന 5000 വർഷമുള്ള ഒരു മതിൽ പൊളിച്ചാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഏതായാലും അയോധ്യയ്ക്ക് സമാനമായ കേസ് തന്നെയാണ്. അയോധ്യയ്ക്കും ഇതേപോലെ തന്നെ സർവേയിൽ ഇത്തരത്തിലൊരു ക്ഷേത്രത്തിന് മുകളിലാണ് ആ മസ്ജിദ് ഇല്ലെങ്കിൽ തർക്കമന്ദിരം കെട്ടി ഉയർത്തിയത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നത്. ഏതായാലും വളരെ കാലമായി ഹിന്ദു സമൂഹം ആവശ്യപ്പെടുന്ന ഒന്നാണ് kashi യും മധുരയും അയോധ്യയും ഒക്കെ. ഏതായാലും kashi യിൽ കുറച്ചുകൂടി ചിത്രം വ്യക്തമായി തന്നെ വരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇതിനു മുൻപ് അവിടെ ഒരു സർവേ നടത്തി ശിവലിംഗം കണ്ടെടുത്തതുമൊക്കെ വലിയ വാർത്തയായി മാറുന്ന ഒരു സാഹചര്യം കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. News desk news India Malayalam.